Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങളുടെ ഒരു ആഗ്രഹം ഈ ഇടയായി സാധിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഏതോ ഒരു മാനിഫെസ്റ്റേഷൻ അത് സാധിച്ചിട്ടുണ്ട്. ചിലർക്കാണെങ്കിൽ ആ ആഗ്രഹം നിങ്ങളുടെ കൺമുൻപിൽ തന്നെയുണ്ട്. അതായത് അതത്ര അടുത്തെത്തിയിട്ടുണ്ട് എന്ന് സാരം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു സാഹചര്യം നിങ്ങൾക്ക് ലഭിച്ചതാകാം. ഒരു ആനന്ദം, ഒരു പിന്തുണ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുന്നതുമാകാം. ചിലർക്കിതൊരു സ്പിരിച്വൽ ജേണി ആകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ നിങ്ങൾ നേടിയ കാര്യങ്ങളെല്ലാം നിലനിൽക്കുമോ എന്ന ഭയം നിങ്ങളെ വല്ലാതെ വേട്ടയാടുന്നുമുണ്ട്. എന്തൊക്കെയോ നേട്ടങ്ങളിൽ പോലും നിങ്ങളുടെ മനസ്സിൽ ഭയങ്ങളും ആശങ്കകളും നിറഞ്ഞിരിക്കുന്നു. ഇത് നിങ്ങളുടെ തന്നെ പഴയ വേദനകളോ ഭാവി ജീവിതത്തിനെ കുറിച്ചുള്ള പേടികളെയോ സംബന്ധിച്ചാകാം. എന്തൊക്കെയോ ചില നെഗറ്റീവ് ചിന്താരീതികൾ അല്ലെങ്കിൽ നയൻ ഓഫ് സോർഡ്സിൻ്റെ ചിത്രത്തിൽ കാണുന്ന പോലെയുള്ള നിഴലുകൾ നിങ്ങളുടെ ചുറ്റുമുള്ളതായി നിങ്ങൾ കരുതുന്നു. സത്യത്തിൽ ഇത് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു തോന്നലാണ്. ഈ അനാവശ്യ ചിന്താരീതി മൂലം നിങ്ങളിലെ പ്രകാശം അഥവാ പോസിറ്റിവിറ്റി നഷ്ടപ്പെട്ടേക്കാം. അതിനാൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കായി നന്ദി പ്രകടിപ്പിക്കേണ്ട സമയമാണിത്. കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കാനും ലഭിച്ച അനുഗ്രഹങ്ങൾ നിലനിർത്തുവാനും ഇത് നിങ്ങളെ സഹായിക്കും. അതിനാൽ ശാന്തമായി, സ്നേഹത്തോടെ, ക്ഷമയോടെ, നന്ദിയോടെ ഇരിക്കുക. നിങ്ങളുടെ മുന്നിലുള്ള പാത ഫലപ്രദമാണ്. Thank you dears.